കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ചാലക്കുടിയിൽ പ്രതിനിധി സമ്മേളനം നടത്തി. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ പ്രവർത്തക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സി ജി ജോസ് സാമ്പത്തിക റിപ്പോർട്ടും ഇ എൽ ടോണി ഓഡിറ്റ് റിപ്പോർട്ടും സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഗോവിന്ദൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച, മറുപടി എന്നിവയുണ്ടായി. സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി പി സുരേഷ് കുമാർ, സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ആർ മോഹനകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് ജോസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം നടക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിക്കും. K K Ramachandran M L A വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും.
കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് ചേരുകയാണ്. അതിന്റെ മുന്നോടിയായി നമ്മളെ തൊണ്ണൂറ്റി ഒമ്പത് മേഖലാ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, കണ്ണൂർ, ഇടുക്കി ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഇന്ന് തൃശ്ശൂർ ജില്ലാ സമ്മേളനം ആരംഭിക്കുകയാണ്.
പതിനാലാം സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ സേവന മേഖല ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് വർഷങ്ങളായിട്ട് ആരംഭിച്ചിട്ട്, വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാൻ മുപ്പത് വർഷമായി ഇപ്പോൾ പിന്നിടുന്നു. അപ്പോൾ നമ്മളെ എല്ലാ സമ്മേളനങ്ങളും ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്, നമ്മൾ നേരിടുന്ന വിഷയമാണ് ഒരു പ്രതിസന്ധി എന്നൊരു വാക്ക്. നമുക്കറിയാം, ഇന്നും നമുക്ക് പ്രതിസന്ധികളാണ്.
പതിനാലാമത് ജില്ലാ സമ്മേളനം പുതുക്കാട് മേഖലയ്ക്ക് അനുവദിച്ചപ്പോൾ നമ്മളത് എവിടെ വെച്ച് നടത്തും എന്ന് ചിന്തിച്ചപ്പോൾ തന്നെ ചാലക്കുടിയെ തിരഞ്ഞെടുക്കാൻ കാരണം ഇവിടെ മറ്റ് എം എസ് ഒകൾ വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുകയും നമ്മുടെ വളരെ മോശമായ അവസ്ഥയിലായിരുന്ന സമയത്ത് ഇവിടെ നല്ല രീതിയിലൊരു നടത്താൻ നമുക്ക് മൂവ്മെൻറ്റ് നടത്താൻ സാധിച്ചു. അപ്പോൾ അതിനും കൂടി നല്ല ഉഷാറായി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ മേഖല ഈ ചാലക്കുടിയെ നമ്മൾ തീരുമാനിച്ചത്.